നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ കോൺഗ്രസിനകത്ത് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സിലൊരു വൻ വിഭാഗീയത എന്താണ് സാർ സാറിന് തോന്നുന്നത്?
കോൺഗ്രസിലെ വിഭാഗീയത പുതിയ വിഷയമല്ല, എല്ലാ കാലത്തും വിഭാഗീയതയുണ്ട്. അത് കോൺഗ്രസിൻ്റെ കൂടപ്പിറപ്പാണ്. അതേസമയം കോൺഗ്രസിനകത്ത് ഗ്രൂപ്പുകളില്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു എന്ന് പരസ്പരം പറഞ്ഞു പിന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ പുതിയ വിവാദം വരുന്നത് മുഖ്യമന്ത്രി ആകാൻ പല ആളുകൾ പല നിലയിൽ ശ്രമം തുടങ്ങി എന്ന ഒരു തോന്നലോടുകൂടിയാണ്. ഒരു നാലോ അഞ്ചോ പേർ കോൺഗ്രസിൽ, സംസ്ഥാന കോൺഗ്രസിൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ അഭിലഷിക്കുന്നവരുണ്ട്. അപ്പോൾ അതിൽ അതേ തുടർന്ന് അവർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ചില തർക്കങ്ങളും വിതർക്കങ്ങളും നീക്കങ്ങളുമാണ് ഈ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ കാര്യ സമിതി യോഗത്തിൽ കേന്ദ്ര നിരീക്ഷക ദീപ ദാസ് മുൻഷിയുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ തല നീട്ടിപ്പുറത്തു വന്നത്. ഒരു ഉദാഹരണം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വകാര്യമായി ഒരു തെരഞ്ഞെടുപ്പ് സർവേ കേരളത്തിൽ നടത്തി കോൺഗ്രസിൻ്റെ വിജയസാധ്യതയെപ്പറ്റി ഒരു അന്വേഷണം നടത്തിയെന്ന വിവ വിവരം അദ്ദേഹം തന്നെ ആ യോഗത്തിൽ വെളിപ്പെടുത്തിയതായിട്ടാണ് അറിയുന്നത്. അപ്പോൾ അത് എൻ്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കെ എ പി അനിൽകുമാർ ഇത് ഇതിനെ ആരാണ് വി ഡി സതീശനെ ഈ കാര്യം നിയോഗിച്ചത്, പാർട്ടി ഇങ്ങനെയൊന്നത് നേരത്തെ തീരുമാനിച്ചിട്ടില്ലല്ലോ എന്ന ഒരു സംശയം ഉന്നയിച്ചു. അപ്പോൾ അതേക്കുറിച്ചുള്ള തർക്കവും വിതർക്കവും പ്രതിപക്ഷ നേതാവിനെ രോഷാകുലനാക്കിയെന്നും ഒക്കെ വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സാധ്യതയും അസാധ്യതയും ഒക്കെ പല ഏജൻസികൾ അന്വേഷിക്കാറുണ്ട്. കോൺഗ്രസ്സുകാർ തന്നെ നേതാക്കൾ സ്വന്തം താല്പര്യമനുസരിച്ച് ചില മണ്ഡലങ്ങളിലേക്ക് സാധ്യതകൾ എപ്പോഴും പഠിക്കാറുണ്ട്. അവർക്ക് മത്സരിപ്പിക്കേണ്ട സ്ഥാനാർത്ഥികൾക്ക് ആർക്കാണ് കൂടുതൽ വോട്ട് ബാഗ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ പല കാലത്തും നടത്താറുണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ ഈ ഒരു ചർച്ചാവേദിയിൽ ഔപചാരികമായി ഉന്നയിച്ച് അതിനൊരു ഔദ്യോഗിക സ്വഭാവം ഉണ്ടാക്കിയെടുക്കുന്ന സംഭവങ്ങൾ മുമ്പൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോൾ ആ തരത്തിലൊന്ന് വന്നപ്പോഴാണ് അതിനൊരു എതിർ ശബ്ദമുണ്ടായത്. അപ്പോൾ ഈ പല ആളുകൾ കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാകാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർക്കുടെ ഓരോരോ ആളുകൾ എല്ലാ ജില്ലകളിലും സംസ്ഥാനത്തും ഉണ്ട്.
അവരുടെ പ്രതിനിധികളല്ലേ?
അപ്പോൾ അവർ ഒക്കെയാണ് ഈ സന്ദേഹങ്ങളും ഭിന്നാഭിപ്രായങ്ങളും ഒക്കെ കൂടെ കൂടെ ഉന്നയിക്കുന്നത് എന്ന് നിരീക്ഷകന്മാർ സംശയിക്കുകയോ വിലയിരുത്തുകയോ ഒക്കെ ചെയ്യും. അത്തരമൊരു സംഭവമാണ് ഇതിൻ്റെ പിന്നിൽ നടന്നത്. അപ്പോൾ ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം കാര്യ രാഷ്ട്രീയകാര്യ സമിതിയിലെ ചർച്ച മുഖ്യമായും കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി, കെ സുധാകരനെ മാറ്റി പുതിയൊരാളെ ആ സ്ഥാനത്ത് കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാണ്.
കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റാനുള്ള അടിസ്ഥാന കാരണം ഇത് അദ്ദേഹത്തിന് കാര്യശേഷി പോരായ ആ എന്ന് അദ്ദേഹം പറഞ്ഞോ?
ആരോഗ്യം ഇല്ല, അദ്ദേഹത്തിന് മറ്റുള്ളവർ കണ്ടെത്തിയിരിക്കുന്നു, അദ്ദേഹം എല്ലായിടത്തും എത്തുന്നില്ല.
ഇപ്പോൾ ഏറ്റവും അവസാനം കെ പി സി സിയുടെ ഒരു ടെസ്റ്റ് എന്ന നിലയിൽ നമുക്ക് പാലക്കാട് തിരഞ്ഞെടുപ്പും ഉപതിരഞ്ഞെടുപ്പിൻ്റെ വിജയം പരിശോധിക്കുകയാണെങ്കിൽ കെ പി സി സിയുടെ ഒരു വിജയമല്ലേ ഇത്?
അല്ലാതെ അത് വി ഡി സതീശന്റെ മിടുക്കെന്നാണ് സാർ പറയുന്നത്.
അല്ല, അങ്ങനെ ഒരു കോൺഗ്രസിൻ്റെ ഒരു വിജയം വരുമ്പോൾ അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മിടുക്കാണെന്ന് സതീശൻ അങ്ങനെ അവകാശപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, പറയുന്നില്ല.
എലക്ഷൻ ഇല്ല, അദ്ദേഹം പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്നാ പറയുന്നത്.
ആ എലക്ഷനിൽ ആ എല ആ എലക്ഷൻ്റെ സ്ട്രാറ്റജിക്കൽ പോയിന്റിൽ സതീശൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. മാങ്കൂട്ടത്തിൽ പിന്നെ മത്സരിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ സതീശൻ ആ കാര്യം പറയുകയും ചെയ്തു.
കാര്യം ചേലക്കരയിലെ വിജയം അല്ല, ചേലക്കരയിലെ തോൽവി, അതെ ചേലക്കരയിലെ തോൽവി വളരെ തുച്ഛമായ വോട്ടിനാണ് പോയത്.
ആ എന്നാൽ സുധ ആ
അതായത്
ചേലക്കര പിന്നെ വിജയിക്കുമെന്ന് കോൺഗ്രസ് കരുതിയിരുന്നു. ചേലക്കരയിൽ പിന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അത്രത്തോളം എത്താൻ പറ്റി എന്നത് തന്നെ കോൺഗ്രസിൻ്റെ ഈ ഇപ്പോഴത്തെ ഭരണവിരുദ്ധ വികാരമൊക്കെ കൊണ്ടാണ്. ഇല്ലേ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ എക്കാലത്തെയും ഒരു കോട്ട പോലെയാണ് ചേലക്കര. അത് രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോഴും ഉണ്ടായതിനേക്കാളും എന്നിട്ടും അവർക്ക് ഇപ്പോൾ വോട്ട് കുറയുകയാണ് ചെയ്തത്. പക്ഷേ പിന്നെ പാലക്കാട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി യൂത്ത് കോൺഗ്രസ് നേതാവ് ജയിച്ചത് അത് ഒരു വലിയ ഒരു വിജയമാണ്. അപ്പോൾ കോൺഗ്രസ് കെ പി സി പ്രസിഡന്റിനെ മാറ്റാനുള്ള രാഷ്ട്രീയമായ തിരിച്ചടികളൊന്നും കോൺഗ്രസ് ഈ അടുത്ത കാലത്തെങ്ങും നേരിട്ടിട്ടില്ല. പക്ഷേ മാറ്റാൻ അദ്ദേഹത്തിന് ആരോഗ്യകരമായ കാരണങ്ങളാൽ കാരണങ്ങളാൽ തന്നെ മാറ്റണമെന്ന് സുധാകരൻ പറഞ്ഞതായിട്ടും എങ്ങും നമ്മൾ കണ്ടില്ല. പക്ഷേ ഇന്നലത്തെ ചർച്ചകൾക്ക് ശേഷം അല്പം രോഷാകുലനായിട്ടാണ് സുധാകരൻ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ പ്രതികരിച്ചത്.
പ്രതികരിച്ചത്.
അദ്ദേഹം പറഞ്ഞത് മാറ്റാൻ തീരുമാനിച്ചാൽ മാറ്റാ മാറുന്നതിന് വിരോധമില്ല, നിയമസഭയിൽ മത്സരിക്കാൻ താനില്ല, അത് മാത്രമല്ല താനൊരു ഭൈമി കാമുകനല്ല, മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നില്ല, കെ പി സി പ്രസിഡന്റ് സ്ഥാനമില്ലെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തനായ എതിരാളിയുമായി താൻ എക്കാലത്തും കോൺഗ്രസിൽ തന്നെ ഉണ്ടാകും എന്നും അദ്ദേഹം അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിൽ ഒരു നേർമാറ്റം വരാം, അതെങ്ങനെ വരും എന്നറിയാൻ ഇനി ദീപാ ദാസ് മുൻഷി വീണ്ടും എത്തിയിട്ടുണ്ട് കേരളത്തിൽ. വരും ദിവസങ്ങളിൽ ഈ രാഷ്ട്രീയകാര്യ സമിതി ചർച്ച നടക്കും. ജില്ലാതലങ്ങളിൽ കോൺഗ്രസ് നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. മിസ്സസ് ദാസ് മുൻഷി ആലപ്പുഴയിലെ കോൺഗ്രസ് നേതാക്കളുമായിട്ട് വരും ദിവസങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം കൂടി ഒരു നേതൃമാറ്റം മാത്രമാണോ, അതോ കോൺഗ്രസിൽ സമൂലമായ ജില്ലാ നേതൃത്വം അടക്കം മാറണമോ? പണ്ട് കർണാടകത്തിൽ നിന്ന് ഒരു സ്ട്രാറ്റജി നിർദ്ദേശിക്കപ്പെട്ടതുപോലെ ജില്ലാ നേതൃതലത്തിലും സംസ്ഥാനത്ത് മാറ്റമുണ്ടാകുമോ? അങ്ങനെ ഒരു സമൂല മാറ്റത്തിലേക്കുള്ള പോക്കാണോ കേന്ദ്ര നേതൃത്വം ഉദ്ദേശിക്കുന്നത്? ഏതായാലും വരും ദിവസങ്ങളിൽ അത് നമുക്ക് അറിയാൻ പറ്റില്ല.